നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ മലയാള ദിനപത്രങ്ങളുടെ ഒന്നാം പേജിൽ സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള സദസ്സ് വികസന പദ്ധതികൾ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു എന്ന പ്രമേയത്തിലുള്ള തലക്കെട്ടോടുകൂടി പരസ്യം പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ പരസ്യത്തിൽ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ചിരിച്ചുകൊണ്ടുള്ള ഒരു മുഴുനീള ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഈ പരസ്യത്തിന് ശേഷം ഉൾപേജുകളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ സി പി ഐയുടെ അവഗണിക്കപ്പെട്ട അവസ്ഥയുടെയും വേദനയുടെയും പ്രതിഫലനങ്ങൾ ദൃശ്യമാവുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷത്തോളമായി ദുഃഖത്തിലും സുഖത്തിലുമൊക്കെ തന്നെ ഇടതുമുന്നണിക്കൊപ്പം നിലകൊണ്ട ഒരു ഘടകകക്ഷിയെ ഇത്തരത്തിൽ പുറന്തള്ളുന്നതിൻ്റെയും അപമാനിക്കുന്നതിൻ്റെയും ഒക്കെ തന്നെ സൂചനകളാണ് ഈ റിപ്പോർട്ടുകൾ നൽകുന്നത് തന്നെ. ഈ അസ്വസ്ഥതകളുടെ എല്ലാം തന്നെ ഒരു മുഖ്യ കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ ചർച്ച ചെയ്യാതെ പരമരഹസ്യമായി തന്നെ ഡൽഹിയിൽ വെച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച ഒരു നടപടിയാണ്. നിലവിലിത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ചൂടേറിയ വിഷയമായി തന്നെ പരിണമിച്ചിരിക്കുന്നു. ഈ കരാറിൽ നിന്ന് പിന്മാറുകയോ അല്ലെങ്കിൽ അത് മരവിപ്പിക്കുകയോ ചെയ്യണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സി പി എം അതിന് തയ്യാറല്ല. കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം ഒപ്പുവെച്ചതിന് ശേഷം അത് റദ്ദാക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിന് മാത്രമാണുള്ളതെന്ന വസ്തുത സി പി എം നിലപാടിനെ സ്വാധീനിക്കുന്നു. അതേസമയം പിൻവലിക്കണമെന്ന പിടിവാശിയിൽ സി പി ഐ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായിട്ടിപ്പോൾ മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സി പി എമ്മിനെ കൈകാര്യം ചെയ്യുന്നതിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ തന്ത്രപരമായിട്ടുള്ള വൈഭവം ഇവിടെ ചർച്ചയാവുകയാണ്. മുൻകാല നേതാക്കളായിട്ടുള്ള വെളിയം ഭാർഗവൻ, സി കെ ചന്ദ്രപ്പൻ എന്നിവരുമായി അദ്ദേഹത്തെ താരതമ്യം ചെയ്യുന്നത് ഉചിതമല്ല. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളല്ല ഇന്നുള്ളത്. നിലവിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരാണ് അധികാരത്തിലുള്ളത്. അവർ അവരുടെ നയപരിപാടികൾ നടപ്പിലാക്കുന്നതിന് സംസ്ഥാന സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കാനായിട്ട് ഏത് തന്ത്രങ്ങളും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പിയുടെ ഈ സമ്മർദ്ദ തന്ത്രത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായോ ആയിരിക്കാം സി പി എം ഈ കരാറിൽ ഒപ്പുവയ്ക്കാൻ തയ്യാറായതെന്ന നിരീക്ഷണവും നിലവിലുണ്ട്. എങ്കിലും കഴിഞ്ഞ ദിവസത്തെ ആലപ്പുഴയിലെ ചർച്ചകൾക്കും സി പി ഐയുടെ നിർവാഹക സമിതി യോഗത്തിന് ശേഷം വിലയിരുത്തുമ്പോൾ സി പി ഐ കൈക്കൊണ്ടത് ധീരമായിട്ടുള്ള നിലപാടാണ് എന്ന് കാണാൻ സാധിക്കും. സി പി എമ്മിനെ അപേക്ഷിച്ച് ഒരു ചെറിയ കക്ഷിയായി ഇരിക്കുമ്പോൾ തന്നെ ആദർശാധിഷ്ഠിതമായ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ബിനോയ് വിശ്വം കാണിച്ച ആ ധൈര്യം പ്രശംസനീയമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സോ ഇനി എന്ത് എന്ന ചോദ്യം C P M C P I കക്ഷികളെ ഒരുപോലെ സ്തംഭനാവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ ഭീഷണിക്കോ സമ്മർദ്ദത്തിനോ വഴങ്ങി തങ്ങൾ എതിർത്ത് പോന്നിരുന്ന പി എം ശ്രീ കരാറിൽ ഒപ്പുവെച്ചതോടെ സി പി എമ്മിന് രാഷ്ട്രീയമായി മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സി പി ഐയുടെ നിലപാടുകൾക്ക് ജനപിന്തുണ ഇപ്പോൾ വർദ്ധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി ഐ മന്ത്രിമാരൊക്കെ തന്നെ വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ്. സമാനമായ സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സപ്തകക്ഷി ഭരണത്തിലും കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്തും അത് തോമസ് ചാണ്ടിയുടെ വിഷയത്തിൽ മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിച്ചിട്ടുണ്ട്. ഇന്ന് സി പി ഐ ആവശ്യപ്പെടുന്ന ആവശ്യം അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് സി പി എം നേതൃത്വം അവരിപ്പോൾ എത്തി നിൽക്കുന്നത്. ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകാത്ത പക്ഷം സി പി ഐ മന്ത്രിമാർക്ക് മന്ത്രിസഭ വിട്ടുപോരുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങൾ മുൻപിൽ ഇല്ലാതാകും. നിലവിലെ കേരള നിയമസഭയിലെ അംഗബലം വെച്ച് നോക്കുമ്പോൾ സി പി ഐ പിന്തുണ പിൻവലിച്ചാലും മന്ത്രിസഭയ്ക്ക് കാര്യമായ ഭീഷണിയില്ല. അതാണ് കണക്കുകൾ നൽകുന്ന സൂചന. അതിനാൽ തന്നെ മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിന്നാലും മുന്നണിയിൽ തുടർന്നാലും സി പി ഐ അവഗണിക്കപ്പെടാനാണ് സാധ്യത. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്താൽ മുന്നണിയിലെ ഗതികെട്ട ഒരു പ്രേതമായിട്ട് സി പി ഐക്ക് നിൽക്കേണ്ടി വരും. നവംബർ നാലിന് ചേരുന്ന സി പി ഐയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സമിതിയായിട്ടുള്ള സംസ്ഥാന കൗൺസിലിൻ്റെ തീരുമാനം ഈ വിഷയത്തിൽ ഏറെ നിർണായകമായി മാറും. സോ നാലാം തീയതിക്കുള്ളിൽ ഒരു പരിഹാരം ഈ വിഷയത്തിൽ ഉണ്ടാകാത്ത പക്ഷം എന്ത് തീരുമാനമായിരിക്കും സി പി ഐ എടുക്കുക എന്നതാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്. സി പി ഐ കേന്ദ്ര നേതൃത്വം ജനറൽ സെക്രട്ടറി ഡി രാജയുടെ പിന്തുണയോടെ സംസ്ഥാന ഘടകത്തിൻ്റെ തീരുമാനങ്ങളെ പൂർണ്ണമായും അംഗീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനിടെ സി പി ഐക്കെതിരെ ഭീഷണികൾ ഉയർന്നു വരാനോ ബ്ലാക്ക് മെയിലിങ്ങിനുള്ള സാധ്യതകളോ നമുക്ക് തള്ളിക്കളയാനും സാധിക്കില്ല. കാരണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും സമാനമായ സൂചനകൾ ഉണ്ടായതിനെ തുടർന്ന് സി പി ഐയുടെ നീക്കങ്ങൾക്ക് വേഗത കുറഞ്ഞത് നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും സി പി ഐ തലയുയർത്തി അഭിമാനത്തോടെ നിൽക്കുകയാണെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾക്ക് വഴി തുറക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വവും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ചർച്ചയിൽ സി പി എം തന്ത്രപരമായ നീക്കം നടത്തിയതായി വിലയിരുത്തപ്പെടുന്നു. സി പി എം സെക്രട്ടേറിയറ്റിന് ശേഷം പിണറായി വിജയൻ ആലപ്പുഴയിലെത്തിയത് പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് മേൽനോട്ടം വഹിക്കാൻ സി പി ഐ മന്ത്രിമാർ അടങ്ങുന്ന ഒരു സമിതിയെ വയ്ക്കുക എന്നതായി. ഇതായിരുന്നു സെക്രട്ടേറിയറ്റിൽ ഉരുത്തിരിഞ്ഞ ഒരു പരിഹാര നിർദ്ദേശം. ഇതിൻ്റെ അർത്ഥം സി പി ഐ മന്ത്രിമാരുടെ മേൽനോട്ടത്തിൽ അവർ എതിർക്കുന്ന പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുക എന്നതായിരുന്നു. നേരത്തെ ബ്രൂവറി വിഷയത്തിൽ സി പി ഐക്ക് ഈ അബദ്ധം പറ്റിയിരുന്നു. സി പി ഐ ഓഫീസായ എം എൻ സ്മാരകത്തിൽ നടന്ന എൽ ഡി എഫ് യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ബ്രൂവറി അനുമതിയുടെ പ്രശ്നം ഉന്നയിച്ച് അനുമതി നേടിയെടുക്കുകയുണ്ടായി. അതിഥികളെന്ന നിലയിൽ സി പി ഐക്ക് പ്രതികരിക്കാൻ കഴിയാതെ വന്നതിനാൽ തന്നെ അത് അംഗീകരിച്ചു കൊടുക്കേണ്ട സാഹചര്യമായിരുന്നു. സി പി ഐയുടെ മന്ത്രിമാരുടെ മേൽനോട്ടത്തിൽ ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയാൽ ബി ജെ പി ഉൾപ്പെടെയുള്ളവർ പിണറായി വിജയനെ തീർച്ചയായിട്ടും അനുമോദിക്കും. ഇടതുപക്ഷ മൂല്യങ്ങളും ഇടതുപക്ഷ മനോഭാവവും ഉപേക്ഷിച്ച് മുന്നോട്ട് പോയാൽ പിന്നെ നമുക്കെന്താണ് വ്യക്തിത്വമെന്ന ബിനോയ് വിശ്വത്തിൻ്റെ പ്രതികരണം ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് നവംബർ ഒന്നിന് കോൺഗ്രസിൻ്റെ പിന്തുണയോടെ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ അവർ ഒരുമിച്ച് ഭരിച്ചതും അടിയന്തരാവസ്ഥയെ പിന്തുണച്ച ഏക കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രി അച്യുതമേനോനായിരുന്നു. ഈ ഒരു വസ്തുതയും ഇവിടെ നമ്മളെല്ലാവരും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷ മൂല്യങ്ങളെക്കുറിച്ച് പറയുന്ന ബിനോയ് വിശ്വം പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ സി പി എം ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടിയോ ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും പ്രസക്തമാണ്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു തന്ത്രമാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്നാണ്. എന്നാൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പത്രസമ്മേളനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് പതിനായിരം കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിന് ലഭിക്കാനുണ്ട് എന്നും കേരളം രക്ഷപ്പെടേണ്ട എന്ന ദുഷ്ടചിന്തയോടെയാണ് കേന്ദ്രം ഇത് തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നും പറയുന്നു. പതിനായിരം കോടി രൂപ കുടിശ്ശികയായി നിൽക്കുമ്പോൾ കേവലം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയ്ക്ക് വേണ്ടി ഇടതുപക്ഷ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഈ വ്യവസ്ഥകൾ ഉള്ള ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് അതെന്തിനാണെന്ന ചോദ്യം സി പി ഐ ഉയർത്തുകയാണ്. മന്ത്രിസഭയോ മുന്നണിയോ അറിയാതെ രഹസ്യമായി കരാർ ഒപ്പുവെച്ചു എന്നതിലുള്ള സി പി ഐയുടെ പരാതിക്ക് ആഴത്തിലുള്ള രാഷ്ട്രീയ മാനങ്ങളാണുള്ളത്. ഇത് കേവലം സാമ്പത്തിക ലാഭത്തിനായിട്ടുള്ള നീക്കം മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അധാർമിക രാഷ്ട്രീയ കൂട്ടുകെട്ടിൻ്റെ ഒരു ലക്ഷണമാണ് എന്ന കാര്യത്തിലും വിമർശനം ഉയരുന്നുണ്ട്. നേരത്തെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ലോകബാങ്ക് എ ഡി ബി വായ്പകൾക്കെതിരെ വലിയ സമരങ്ങൾ നടത്തിയിരുന്നെങ്കിലും തോമസ് ഐസക്കും പാലോളി മുഹമ്മദ് കുട്ടിയും ഒക്കെ തന്നെ ചേർന്ന് നഗരവികസനത്തിന് വേണ്ടി എ ഡി ബിയിൽ നിന്ന് വായ്പ എടുക്കുകയും കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്ത ആ സംഭവമൊക്കെ തന്നെ ഇതിനോട് സാമ്യമുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വിവരം മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് വി എസ് അച്യുതാനന്ദൻ അറിയുന്നത് തന്നെ. അന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ ഇതിനെതിരെ ശബ്ദമുയർത്തി രംഗത്ത് വന്നിരുന്നു. സി പി ഐ മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്ത് പിണറായി വിജയനിലുള്ള ആ അവിശ്വാസം രേഖപ്പെടുത്തുന്നതിന് തുല്യമാണ്. നയപരമായിട്ടുള്ള ഒരു വിഷയം ചർച്ച കൂടാതെ തീരുമാനമെടുത്ത് കരാർ ഒപ്പുവെച്ചത് ബിസിനസ് റൂൾസിന് എതിരാണെന്ന് മന്ത്രിമാർ കത്തിൽ വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ കൂട്ടുത്തരവാദിത്തം പാലിക്കേണ്ട മന്ത്രിസഭയിലെ നാലംഗങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരമൊരു നിലപാടെടുക്കുന്നത് അത് രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിരിക്കും എന്നും ഇത് ഗുരുതരമായ ഒരു സംഭവവികാസമാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. ഇവിടെ സി പി എമ്മിന് കീഴടങ്ങാനാണ് ഭാവമെങ്കിൽ സി പി ഐയെ ജനങ്ങൾ വലിച്ചെറിയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു പാർട്ടി എന്ന നിലയിൽ അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കാൻ സി പി ഐക്ക് ഇവിടെ കഴിയുമോ എന്നതാണ് കേരള ജനത ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.